ഇന്ത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ബീഹാറിലെ പാട്നയിൽ തുടക്കമായി. എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്നാണ് ബിജെപിക്ക് മുന്നണി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ നേതൃത്വം നൽകിയെങ്കിലും അവസാനം മുന്നണിയെയും കൂടെ നിന്നവരെയും ചതിച്ചു പോയ നിതീഷ് കുമാറിനോടുള്ള പ്രതിഷേധവും നരേന്ദ്രമോദിയെ താഴെയിറക്കാനുള്ള ജനങ്ങളുടെ തിടുക്കവുമാണ് ഈ മഹാറാലിയിൽ മുഴുവൻ കണ്ടത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു കേളികൊട്ടായി ഇന്ത്യ നേതാക്കളും ലക്ഷക്കണക്കിന് അണികളും അണിനിരന്ന ജൻ വിശ്വാസ് റാലി മാറി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, അതുപോലെ മധ്യപ്രദേശിലെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇടക്കി നിർത്തിവച്ച് പരിപാടിക്കെത്തിയ രാഹുൽ ഗാന്ധി തുടങ്ങിയവർ സദസ്സിനെ കയ്യിലെടുത്തു സംസാരിച്ചു. സമാജ്വാദി പാർട്ടി UP അധ്യക്ഷൻ അഖിലേഷ് യാദവ്, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തുടങ്ങിയ പ്രമുഖരുടെയും സാന്നിധ്യം കൊണ്ട് വലിയ മഹാറാലിയായി മാറി. കണ്ണുകൾ കൊണ്ടുപോലും എല്ലാം ഒപ്പിയെടുക്കാൻ കഴിയാത്തത്ര ജനസാഗരം നൽകിയ സാന്നിധ്യം ഈ സഖ്യത്തിന് പ്രചരണ രംഗത്ത് പുതിയ ഉണർവ് പകർന്നു കഴിഞ്ഞു. ബീഹാറിൽ ഇത് സാധിച്ചുവെങ്കിൽ നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തിന്റെ സൂചനയാണ് രാജ്യം കാണിക്കുന്നത് എന്ന് തന്നെ പറയാം. ആവേശ പ്രസംഗവുമായി സദസ്സ് കയ്യിലെടുത്ത ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിന് പുറമെ രാഹുൽ ഗാന്ധിയും മോദി ഭരണത്തിന് അവസാനം കുറിക്കേണ്ടുന്ന ആവശ്യകതയും ഈ രാജ്യത്തിന് പറഞ്ഞുകൊടുത്തു. പ്രധാനമന്ത്രി മോദിയും BJPയും മനക്കോട്ട കെട്ടിയതിലെ സീറ്റുകളെ കുറിച്ച് തട്ടിവിടുകയും ഞങ്ങളാണ് മുന്നിലെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലെ അണികളിൽ വലിയ പങ്ക് തങ്ങൾക്കൊപ്പമുണ്ടെന്ന് ഈ സഖ്യത്തിന് സാധ്യതകൾ തുറന്നു കിടക്കുന്നുവെന്നും തെളിയിക്കുന്നതായിരുന്നു പട്നയിലെ ഗാന്ധി മൈതാനത്ത് തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി നടന്ന മഹാറാലി. ജനസംഖ്യയുടെ 73% വരുന്ന പിന്നോക്കക്കാരെയും പാവപ്പെട്ടവരെയും അവഗണിച്ച് രണ്ടോ മൂന്നോ അതിസമ്പന്നർക്ക് പിന്നാലെയാണ് നരേന്ദ്രമോദി പോകുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഖർഗെ തുറന്നടിച്ചു. 17 മാസം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന ശേഷം മറുകണ്ഠം ചാടി NDAക്കൊപ്പം ചേർന്ന നിതീഷ് കുമാർ ഇനിയും പാർട്ടി മാറിയേക്കുമെന്നും അയാളെ യാതൊരു കാരണവശാലും വിശ്വസിക്കരുതെന്നും എല്ലാവരും ആവർത്തിച്ചു പറഞ്ഞൊരു മഹാറാലിയായിരുന്നു നടന്നത്. UPയും ബീഹാറും ചേർന്ന് ഏകദേശം 120 സീറ്റുകളുണ്ടെന്നും ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ BJPയെ പുറന്തള്ളിയാൽ കേന്ദ്രത്തിൽ അവർക്ക് അധികാരം നിലനിർത്താനാകുമെന്നായിരുന്നു UP മുൻ മുഖ്യമന്ത്രി കൂടിയായ അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചത്. ദൂരദേശങ്ങളിൽ നിന്ന് ആയിരങ്ങൾ രാത്രിയെ തന്നെ എത്തിയതോടെ ഗാന്ധി മൈതാനം തിങ്ങി നിറഞ്ഞിരുന്നു. വൈകുന്നേരം പിറ്റേ ദിവസം പരിപാടി സമാപിക്കും വരെ നിലയുറപ്പിച്ചിരുന്ന അണികളുടെ ആവേശ പ്രകടനം അത് കണ്ടപ്പോൾ തന്നെ എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന മുദ്രാവാക്യം കൊണ്ട് മുഖരിതമായ മഹാറാലി നരേന്ദ്രമോദിക്കുള്ള താക്കീതായി രാജ്യത്ത് മാറുകയായിരുന്നു. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
अब मैं आग्रह करूंगा भारतीय राष्ट्रीय कांग्रेस के राहुल गांधी जी से, जिन्होंने पूरे देश में यात्रा करके कण कण और जन जन को पहचाना।
हाँ, नहीं, पहले खड़गे जी को, पहले खड़गे।